ഉമർ ഇബ്നു ഖത്താബ് എന്നവർ കരയുന്നതാ, അതിനാൽ കറുത്തിരുപാതയും മുഖത്തുള്ളതാ.
എന്നവർ കരയുന്നതാ, അതിനാൽ കറുത്തിരുപാതയും മുഖത്തുള്ളതാ.
സിദ്ദീഖുനൽ അക്ബർ പെരുത്തു കരഞ്ഞതാ, ഓതുന്ന നേരം കരകവിഞ്ഞൊഴുകുന്നതാ.
സിദ്ദീഖുനൽ അക്ബർ പെരുത്തു കരഞ്ഞതാ, ഓതുന്ന നേരം കരകവിഞ്ഞൊഴുകുന്നതാ.
പേടിച്ച് സയ്യിദുന അബ്ബാസ് വിങ്ങി, പേടിച്ചു സയ്യിദുനിബ്നു അബ്ബാസ് വിങ്ങി, വിങ്ങിക്കരഞ്ഞൊരു തോലു പോലെയുണങ്ങി, വിങ്ങിക്കരഞ്ഞൊരു തോലു പോലെയുണങ്ങി.
പേടിച്ച് സയ്യിദുനാ അബ്ബാസ് വിങ്ങി, പേടിച്ചു സയ്യിദുബ്നു അബ്ബാസ് വിങ്ങി, വിങ്ങിക്കരഞ്ഞൊരു തോലു പോലെയുണങ്ങി, വിങ്ങിക്കരഞ്ഞൊരു തോലു പോലെയുണങ്ങി.
بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിൽ എപ്പോഴും ഉണ്ടാകട്ടെ.
പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും ഉണ്ടാകട്ടെ.
ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്.
ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട സുന്ദരമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട സുന്ദരമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ദുആക്ക് ഇജാബത്തുള്ള രാവാണ്, ദുആക്ക് ഇജാബത്തുള്ള പകലുകളാണ്.
ദുആ ഇജാബത്തുള്ള രാവാണ്, ദുആ ഇജാബത്തുള്ള പകലുകളാണ്.
ഈ മുഹൂർത്തങ്ങളിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യണം.
ഈ മുഹൂർത്തങ്ങളിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യണം.
എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ദുആ ചെയ്യാൻ റബ്ബിനോട്?
എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ദുആ ചെയ്യാൻ റബ്ബിനോട് മാരകമായ രോഗങ്ങൾ, അപകടങ്ങൾപ്പെട്ടവർ, ദാരുണമായ അവസ്ഥകൾ, കടങ്ങൾ കൊണ്ട് പിന്നെ തലയ്ക്ക് ഭ്രാന്ത് കയറിയവർ, അങ്ങനെ എത്ര എത്ര പേര്, എത്ര എത്ര ആവശ്യങ്ങൾ, അപകടത്തിൽപ്പെട്ട് ദാരുണമായിട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, പ്രതിസന്ധികളുള്ളവർ, അങ്ങനെ പറഞ്ഞു നോക്കിയാൽ ധാരാളം പ്രയാസങ്ങൾ നമ്മൾ ഓരോരുത്തരും.
മാരകമായ രോഗങ്ങൾ, അപകടങ്ങൾപ്പെട്ടവര്, ദാരുണമായ അവസ്ഥകൾ, കടങ്ങൾ കൊണ്ട് പിന്നെ തലയ്ക്ക് നട്ടപ്ര ഭ്രാന്ത് കയറിയവര്, അങ്ങനെ എത്ര എത്ര പേര്, എത്ര എത്ര ആവശ്യങ്ങൾ, അപകടത്തിൽപ്പെട്ട് ദാരുണമായിട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവര്, മക്കളില്ലാത്തവര്, വീടില്ലാത്തവര്, കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുള്ളവർ, അങ്ങനെ പറഞ്ഞു നോക്കിയാൽ ധാരാളം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഇതിനൊക്കെ പരിഹാരം, എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഒരേ ഒരു പരിഹാരം ആത്മാർത്ഥമായിട്ടുള്ള ദുആയാണ്.
ഇതിനൊക്കെ പരിഹാരം, എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഒരേ ഒരു പരിഹാരം ആത്മാർത്ഥമായിട്ടുള്ള ദുആയാണ്.
നമ്മൾ ദുആ ചെയ്യാൻ കൈ പോലും പൊക്കാൻ വയ്യാത്ത അവസ്ഥയിലോട്ട് ഇന്നത്തെ ചെറുപ്പക്കാരും തലമുറയും മാറി എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല.
നമ്മൾ ദുആ ചെയ്യാൻ കൈപോലും പൊക്കാൻ വയ്യാത്ത അവസ്ഥയിലോട്ട് ചെറുപ്പക്കാരും മാറി യാതൊരു തർക്കമില്ല.
ഒന്ന് നല്ലവണ്ണം ആമീൻ പിടിക്കാൻ കൈ ഇങ്ങനെ ചേർത്ത് നെഞ്ചിന്റെ മുമ്പിൽ ചേർത്ത് വെച്ച് അള്ളാഹുവിനോട് ഇവർ യാചിക്കുന്നത് പോലെ ഒന്ന് ദുആ ചെയ്യാൻ പോലും ആളുകൾക്കിന്ന് പറ്റുന്നില്ല.
നല്ലവണ്ണം ആമീൻ പിടിക്കാൻ ചേർത്ത് നെഞ്ചിന്റെ മുമ്പിൽ ചേർത്ത് വെച്ച് അള്ളാഹുവിനോട് ഒരു യാചിക്കുന്നത് പോലെ ദുആ ചെയ്യാൻ പോലും ആളുകൾക്കിന്ന് പറ്റുന്നില്ല.
മുൻഗാമികളൊക്കെ ദുആ ചെയ്യുന്ന രൂപങ്ങളൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
മുൻഗാമികളൊക്കെ ദുആ ചെയ്യുന്ന രൂപങ്ങളൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
മഹാനായ തഴവാ ഉസ്താദിന്റെ അൽ മവാഹിബുൽ ജലിയയിൽ പാടുന്നത് കാണാം, ഉമർ ഇബ്നു ഖത്താബ് എന്നവർ കരയുന്നതാ, അതിനാൽ കറുത്തിരുപാതയും മുഖത്തുള്ളതാ.
മഹാനായ പാടുന്നത് കാണാം, ഉമർ എന്നവർ കരയുന്നതാ, അതിനാൽ കറുത്തിരുപാതയും മുഖത്തുള്ളതാ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുമ്പോൾ കരഞ്ഞ് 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 തന്റെ കവിളിലൂടെ ഇങ്ങനെ രണ്ട് കറുത്ത പാത കാണാമെന്നാണ്, രണ്ട് വര പോലെ കാണാമെന്നാണ്.
കരഞ്ഞ് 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 തന്റെ കവിളിലൂടെ പാത പോലെ കാണാമെന്നാണ്.
എത്ര കരഞ്ഞവർ ദുആ ചെയ്തിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ.
കരഞ്ഞവർ ദുആ ചെയ്തിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ.
സിദ്ദീഖുനൽ അക്ബർ പെരുത്തു കരഞ്ഞതാ, ഓതുന്ന നേരം കരകവിഞ്ഞൊഴുകുന്നതാ.
ഓതുന്ന നേരം കരകവിഞ്ഞൊഴുകുന്നതാ.
ശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാതെ കരയുമായിരുന്നു എന്നാണ്.
ശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ വല്ലാതെ കരയുമായിരുന്നു എന്നാണ്.
പേടിച്ചു സയ്യിദ് ഇബ്നു അബ്ബാസ് വിങ്ങി വിങ്ങിക്കരഞ്ഞൊരു തോലു പോലെയുണങ്ങി.
പേടിച്ചു സയ്യിദ് അബ്ബാസ് വിങ്ങിക്കരഞ്ഞൊരു പോലെയുണങ്ങി.
കരച്ചിലോട് കരച്ചിലാണ്. ദുആ ചെയ്യുമ്പോ, ഖുർആൻ ഓതുമ്പോ, നിസ്കരിക്കുമ്പോഴൊക്കെ അവർക്ക് കരച്ചിലാണ്.
കരച്ചിലാണ്. ദുആ ചെയ്യുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, നിസ്കരിക്കുമ്പോഴൊക്കെ അവർക്ക് കരച്ചിലാണ്.
നമുക്കൊന്ന് കരയാനുള്ള അഭിനയിക്കാൻ പോലും അറിയാത്ത അവസ്ഥയിൽ നമ്മുടെ ഹൃദയങ്ങൾ മരവിച്ചു പോയിരിക്കുകയാണ്.
നമുക്ക് കരയാനുള്ള അഭിനയിക്കാൻ പോലും അറിയാത്ത അവസ്ഥയിൽ ഹൃദയങ്ങൾ മരവിച്ചു പോയിരിക്കുകയാണ്.
നമ്മൾ ദുആ ചെയ്യുമ്പോൾ കുറെ ആളുകളും പറയും നമ്മുടെ ദുആക്ക് അള്ളാഹ് സ്വീകരിക്കുന്നില്ലെന്നാണ്.
നമ്മൾ ദുആ പറയും നമ്മുടെ ദുആക്ക്
എങ്ങനെയാ സ്ത്രീ സ്വീകരിക്കുക?
എങ്ങനെയാ സ്വീകരിക്കുക?
അശ്രദ്ധമായിരുന്നു കൊണ്ടുള്ള ദുആയാണ്.
അശ്രദ്ധമായിരുന്നു കൊണ്ടുള്ള ദുആയാണ്.
ഇമാമ ദുആ ചെയ്യുന്നു, യാന്ത്രികമായിട്ടിരുന്ന് ആമീൻ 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 ആമീൻ.
ഇമാം ദുആ ചെയ്യുന്നു, യാന്ത്രികമായിട്ട് ആമീൻ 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 ആമീൻ.
ദുആ അങ്ങനെ നീണ്ടു അല്പം നീണ്ടുപോയാൽ ശബ്ദമുറക്കെ ആമീൻ പറഞ്ഞ് ആ ദുആ നിർത്താനുള്ള ടെൻഡൻസിയിലോട്ട് വരെ മാറുന്നുണ്ട്.
ദുആ നീണ്ടു അല്പം നീണ്ടുപോയാൽ ആമീൻ പറഞ്ഞ് ആ ദുആ നിർത്താനുള്ള ടെൻഡൻസിയിലോട്ട് വരെ മാറുന്നുണ്ട്.
ദുആ ചുരുക്കി ചെയ്യണമെന്ന് മറ്റൊരു വിഷയം.
ചുരുക്കി ചെയ്യണമെന്ന് മറ്റൊരു വിഷയം.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാവട്ടെ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ദുആ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ദുആ ഗാഫിലിൻ ലാഹിൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഹദീസ് കാണാം, ഉദ്ഉല്ലാഹ വ അൻതും മുഖിനൂന ബിൽ ഇജാബ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് കാണാം, ഉദ്ഉല്ലാഹ വ അൻതും മുഖിനൂന ബിൽ ഇജാബ.
നിങ്ങൾ ദുആക്ക് അള്ളാഹു മറുപടി തരും എന്ന ദൃഢനിശ്ചയത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
നിങ്ങൾ ദുആക്ക് അല്ലാഹു മറുപടി തരും എന്ന ദൃഢനിശ്ചയത്തിൽ അല്ലാഹുവിനോട് ദുആ ചെയ്യുക.
എന്റെ റബ്ബെന്നെ പരിഗണിക്കും, എന്റെ റബ്ബ് കരുണയുള്ളവനാണ്, എന്റെ റബ്ബെന്നോട് മയമുള്ളവനാണ്, എന്റെ റബ്ബ് റഹീമാണ്, എന്റെ റബ്ബ് റാസിഖാണ്, എന്റെ റബ്ബ് റഊഫാണ്, എന്റെ റബ്ബ് തരുന്നവനാണ്, ചോദിച്ചാൽ തരുന്നവനാണ് റബ്ബ്.
എന്റെ റബ്ബെന്നെ പരിഗണിക്കും, എന്റെ റബ്ബ് കരുണയുള്ളവനാണ്, എന്റെ റബ്ബിനോട് മയമുള്ളവനാണ്, എന്റെ റബ്ബ് റഹീമാണ്, എന്റെ റബ്ബ് റാസിഖാണ്, എന്റെ റബ്ബ് റഊഫാണ്, എന്റെ റബ്ബ് തരുന്നവനാണ്, ചോദിച്ചാൽ തരുന്നവനാണ് റബ്ബ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, വഅലമു അന്നല്ലാഹ അസ്സ വജല്ല ലാ യസ്തജീബു ദുആ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ.
മഹാനായ റസൂലുള്ളാഹി അസ്സ വജല്ല ലാ യസ്തജീബു ദുആ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ.
അശ്രദ്ധമായിട്ട് യാന്ത്രികമായിട്ട് ആമീൻ പറയുന്നവർ, അശ്രദ്ധമായിട്ട് ദുആ ചെയ്യുന്നവർ, അശ്രദ്ധയോടുകൂടി ദുആനെ പരിഗണിക്കുന്നവർ, കാണുന്നവർ, അവർക്കൊന്നും അള്ളാഹു ഇജാബത്ത് കൊടുക്കൂല എന്നാണ്.
അശ്രദ്ധമായിട്ട് യാന്ത്രികമായിട്ട് ആമീൻ പറയുന്നവർ, അശ്രദ്ധമായിട്ട് ദുആ ചെയ്യുന്നവർ, അശ്രദ്ധയോടുകൂടി ദുആ പരിഗണിക്കുന്നവർ, കാണുന്നവർ, അവർക്കൊന്നും അള്ളാഹു ഇജാബത്ത് കൊടുക്കില്ലെന്നാണ്.
അതുകൊണ്ട് നമ്മുടെ കൽബിന്റെ വേദനകളെ തുറന്നു വെക്കാൻ, നമുക്കൊരു വിഷമം വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഭാര്യയുടെ മുമ്പിൽ, ഉമ്മാടെ മുമ്പിൽ, മക്കളുടെ മുമ്പിൽ, മക്കൾ മാതാപിതാക്കളുടെ മുമ്പിലൊക്കെ പലപ്പോഴും സങ്കടങ്ങളും നൊമ്പരങ്ങളും പറയലുണ്ട്.
അതുകൊണ്ട് നമ്മുടെ ഖൽബിന്റെ വേദനകൾ തുറന്നു വെക്കാൻ നമുക്കൊരു വിഷമം വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഭാര്യയുടെ മുമ്പിൽ, ഉമ്മായുടെ മുമ്പിൽ, മക്കളുടെ മുമ്പിൽ, മക്കൾ മാതാപിതാക്കളുടെ മുമ്പിലൊക്കെ പലപ്പോഴും സങ്കടങ്ങളും നൊമ്പരങ്ങളും പറയലുണ്ട്.
അള്ളാഹുവിന്റെ മുമ്പിൽ നൊമ്പരങ്ങളും തുറന്നു പറഞ്ഞു നോക്കിയേ, നമ്മുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീര് വരും.
അള്ളാഹുവിന്റെ മുമ്പിൽ തുറന്നു പറഞ്ഞു നോക്കിയേ, നമ്മുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീര് വരും.
അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
യാ റബ്ബി ഇൻ അളുമത്തു ദുനൂബി കസ്റതൻ ഫലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅ്ലമു.
യാ റബ്ബി അളുമത്തു ദുനൂബി കസ്റതൻ ഫലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅ്ലമു.
പടച്ചോനെ, എനിക്കറിയാം കൊടും പാപിയാണ് ഞാനെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം.
പടച്ചോനെ, എനിക്കറിയാം കൊടും പാപിയാണ് ഞാൻ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം.
തെറ്റുകൾ മാത്രമേ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ, തെറ്റുകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
തെറ്റുകൾ മാത്രമേ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ, തെറ്റുകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഈ വർഷം എന്നിൽ നിന്ന് വിട പറയുമ്പോഴും, ഈ ദിവസം എന്നിൽ നിന്ന് വിട പറയുമ്പോഴും, ഈ സെക്കൻഡ് എന്നിൽ നിന്ന് വിട പറയുമ്പോഴും ഞാൻ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തിന്മയല്ലാതെ വേറെ ഒന്നുമില്ല എൻ്റെ റബ്ബേ.
ഈ വർഷം എന്നിൽ നിന്ന് വിട പറയുമ്പോഴും, വിട പറയുമ്പോഴും, ഈ സെക്കൻഡ് എന്നിൽ വിട പറയുമ്പോഴും പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലാതെ വേറെ ഒന്നുമില്ല എൻ്റെ റബ്ബേ.
പക്ഷേ ഫലഖദ് അലിംതു ബി അന്ന അഫ്വക അഅ്ലം, എനിക്കറിയാം എൻ്റെ ആ പാപങ്ങളെക്കാളൊക്കെയും നിന്റെ അഫുവിന് വലിയ വിശാലമായ വലിപ്പമുണ്ട് റബ്ബേ.
പക്ഷേ ഫലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅ്ലം. എനിക്കറിയാം എന്റെ ആ പാപങ്ങളെക്കാളൊക്കെയും നിന്റെ അഫ്വ വിശാലമായ വലിപ്പമുണ്ട് റബ്ബേ.
ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനു
ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനു
ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമു.
فبمن يلوذ ويستجير
നല്ലവരെ മാത്രമേ നീ പരിഗണിക്കുമെങ്കിൽ, നിസ്കരിക്കുന്ന സ്വാലിഹീങ്ങളായ സൽവൃത്തരായ ദിക്റ് ചൊല്ലുന്ന സ്വലാഹിയത്തുള്ള ആളുകളെ മാത്രമേ നീ പരിഗണിക്കുമെങ്കിൽ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമു, ഈ പാപിയായി ഞാൻ എവിടെ പോകാനാ റബ്ബേ, ഈ പാപിയായി ഞാൻ ആരോട് തേടാനാണ് റബ്ബേ.
നല്ലവരെ മാത്രമേ നീ പരിഗണിക്കുമെങ്കിൽ, സ്വാലിഹീങ്ങളായ സൽവൃത്തരായ ദിക്റ് ചൊല്ലുന്ന സ്വലാഹിയത്തുള്ള ആളുകളെ മാത്രമേ നീ പരിഗണിക്കുമെങ്കിൽ എവിടെ പോകാനാ റബ്ബേ, ഭാവിയായി ആരോട് തേടാനാണ് റബ്ബേ.
എന്തൊരു വാക്കാണല്ലേ.
എന്തൊരു വാക്കാണല്ലേ.
നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങനെ ഒന്ന് പറഞ്ഞ് ഒറ്റയ്ക്കിരിക്കുമ്പോ ഒന്ന് പറഞ്ഞു നോക്കാൻ പോകാൻ വേറെ ഇടമില്ല അള്ളാഹ്.
നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങനെ ഒന്ന് പറഞ്ഞ് ഒറ്റയ്ക്കിരിക്കുമ്പോൾ നോക്കാൻ വേറെ ഇടമില്ല.
അതാണ് മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നത്.
മഹാനായ ഉമർ റളിയല്ലാഹു കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നത്.
അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഹൃദയം പൊട്ടിയത്.
അള്ളാഹുവിന് ഹൃദയം പൊട്ടിയത്.
അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനു കരഞ്ഞ് തോല് പോലെ ഉണങ്ങിയത്.
അബ്ബാസ് റളിയല്ലാഹു അൻഹു തോല് പോലെ ഉണങ്ങിയത്.
നമുക്കൊന്ന് കരയണം.
നമുക്കൊന്ന് പറയണം.
അദഉക റബ്ബി കമാ അമർതു തളർറുആ ഫഇദാ റദത്ത യദീ ഫമൻ ലാ യർഹമു.
അദ്ഉക റബ്ബി കമാ അമർതു തളർറുആ ഫഇദാ റദത്ത യദീ ഫമാ യർഹമു.
നീ പറഞ്ഞതുപോലെ വിനയത്തോടെ ഒന്നുമല്ലാത്തവനായി, അടിമയായി, നിസ്സാരനായി, നിന്ദ്യനായി എന്റെ മുന്നിൽ ഞാനിതാ കൈനീട്ടുന്നു റബ്ബേ.
നീ പറഞ്ഞതുപോലെ വിനയത്തോടെ ഒന്നുമല്ലാത്തവനായി, അടിമയായി, നിസ്സാരനായി, നിന്ദ്യനായി നിന്റെ മുന്നിൽ ഞാനിതാ കൈനീട്ടുന്നു റബ്ബേ.
ഏ അതുകൊണ്ട് നീ തട്ടിക്കളഞ്ഞാൽ, നീ ഫൈൻ റദത്ത, നീ എന്റെ കൈ തട്ടിക്കളഞ്ഞാൽ എങ്ങോട്ട് പോകാനാ പടച്ചോനെ?
ഏ അതുകൊണ്ട് തട്ടിക്കളഞ്ഞാൽ, നീ കൈ തട്ടിക്കളഞ്ഞാൽ പോകാനാ വേറെ ഇടമില്ല.
പോവാൻ വേറെ ഇടമില്ല. അതുകൊണ്ട് തട്ടിക്കളയല്ലേ റബ്ബേ.
അതുകൊണ്ട് തട്ടിക്കളയല്ലേ റബ്ബേ.
പടച്ചോൻ കരുണയുള്ള റബ്ബ്, കാരുണ്യവാനായ റബ്ബ്, സ്വന്തം ഉമ്മയേക്കാൾ സ്വന്തം ഉപ്പയേക്കാൾ എല്ലാറ്റിനേക്കാളും നമ്മളോട് കരുണയുള്ള റബ്ബ് ആ കൈ തട്ടിക്കളയോ പ്രിയപ്പെട്ടവരെ?
കരുണയുള്ള റബ്ബ്, കാരുണ്യവാനായ റബ്ബ്, സ്വന്തം ഉമ്മയേക്കാൾ സ്വന്തം ഉപ്പയേക്കാൾ എല്ലാറ്റിനേക്കാളും കരുണയുള്ള റബ്ബ് തട്ടിക്കളയോ പ്രിയപ്പെട്ടവർ?
ഒന്ന് ചെയ്തു നോക്ക്.
ഒന്ന് ചെയ്തു നോക്കാം.
ഈ ദിനരാത്രങ്ങളിൽ പരിശുദ്ധമാക്കപ്പെട്ട ദുആക്ക് ഇജാബത്തുള്ള പുണ്യ നേരങ്ങളിൽ ഒന്ന് കരയെ, ഒറ്റയ്ക്കിരിക്കെ, പള്ളി ഒന്ന് എഴുത്തിക്കാഫിരിക്ക്, വീട്ടിന്റെ മൂലയിൽ കൂട്, അള്ളാഹിനോട് പറയ്, എണ്ണി എണ്ണി പറയ്, അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ല.
രാത്രങ്ങളിൽ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ നേരങ്ങളിൽ ഒന്ന് കരയെ, ഒറ്റയ്ക്ക് ഒന്ന് എഴുത്തിക്കാതിരിക്കെ, വീട്ടിന്റെ മൂലയിൽ അള്ളാഹിനോട് പറയും, എണ്ണി എണ്ണി പറയും, അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ല.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ.
അള്ളാഹു നൽകുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.